അസഹിഷ്ണുതയുടെ ഒരു വലിയ ഉദാഹരണമായിപ്പോയി അത് കാരണം നമ്മൾ ഈ ഛത്തീസ്ഗഡിലും അതുപോലെ തന്നെ ബാക്കി സ്ഥലങ്ങളിലുമൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇങ്ങനൊരു അസഹിഷ്ണുതയുടെ ഒരു വലിയ ഉദാഹരണം ഉണ്ടായത് കേരളത്തിൽ തന്നെ വളരെ വളരെ അപമാനകരായിപ്പോയി മുസ്ലിം ലീഗ് അതിൽ ആദ്യം തന്നെ കയറി അഭിപ്രായം പറയാതിരുന്നത് അവിടെ ചില സിന്ദ്രശക്തികൾ രണ്ടു വശത്തും ഇതിനെ ഊതി ഊതിതീർപ്പിക്കാൻ നോക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് പക്ഷേ ആ കാര്യം അവസാനം വന്നു ഭവിച്ചത് ഒരു വിദ്യാർത്ഥിനിയുടെ വിദ്യാഭ്യാസ അവകാശം നിഷേധിക്കുന്ന ഒരു ദയനീയമായ സ്ഥിതിയിലാണ് എന്നുള്ളത് ഒരു മതേതര കാഴ്ചപ്പാട് പുലർത്തുന്ന കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അതുപോലെ തന്നെ ഇവിടെ വിദ്യാലയങ്ങൾ എന്ന് പറയുന്നത് എല്ലാ വിഭാഗങ്ങളും നടത്തുന്നുണ്ട് ഓരോ വിഭാഗം നടത്തുന്ന വിദ്യാലയം അവർക്ക് വേണ്ടി മാത്രം എന്നുള്ളത് നമുക്ക് പറ്റില്ലല്ലോ അപ്പോൾ അതുകൊണ്ട് ഇതിലൊരു വിശാലമായ കാഴ്ചപ്പാടെടുത്ത് പോവാൻ പൊതുസമൂഹം ഉത്തരവാദിത്വം കാണിക്കുകയാണ് വേണ്ടത് ഇത്തരം വിഭാഗീയ പ്രവർത്തനങ്ങൾ കേരളത്തിൽ വിജയിക്കുന്നത് അതാണ് പ്രധാനം സാധാരണഗതിയിൽ ഇത്തരം വിഭാഗീയ പ്രവർത്തനങ്ങൾ വിജയിക്കാറില്ല വിജയിക്കുന്നത് മോശമാണ് അത് നല്ലവണ്ണം നിരീക്ഷിച്ചതിനു ശേഷം അഭിപ്രായം പറഞ്ഞാൽ മതി എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ആ കാര്യം നിരീക്ഷിച്ചത് പക്ഷേ ഇപ്പോൾ അതിൻ്റെ അവസാന അത് വന്ന് ഉണ്ടായ കാര്യം വെച്ച് നോക്കുമ്പോൾ അഭിപ്രായം പറയാതിരുന്നാൽ മോച്ചാൽ കാരണം ഇത് ഇന്നൊരു വിഭാഗം തുടങ്ങിയാൽ നാളെ വേറെ വിഭാഗം തുടങ്ങും ഓരോ വിഭാഗം പഠി നടത്തുന്ന സ്കൂളുകൾ അതത് വിഭാഗങ്ങൾക്ക് മറ്റുള്ളവരുടെ വേഷവും കാര്യവും മറ്റും മറികടക്കും ഒക്കെ ഒരു ഗിവൻ ടേക്കിൽ പോകുന്ന കാര്യങ്ങളാണ് നിയമം മാത്രം പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും അപ്പോൾ അതുകൊണ്ട് ഈ പള്ളുരുത്തി സ്കൂളിൽ സംഭവിച്ച കാര്യങ്ങൾ വളരെ വളരെ അനവിലേഷണീയമാണ് അത് അസഹിഷ്ണുതയുടെ അതിൻ്റെ ആ വാർത്താ സമ്മേളനം അത് സംബന്ധിച്ചാൽ അവർ പറഞ്ഞതും അതുപോലെ തന്നെ അവരെ എതിർത്ത് പറഞ്ഞതും എല്ലാം അസഹിഷ്ണുതയുടെ ഉദാഹരണങ്ങളാണ് അത് മോശമാണ് അത് കണ്ടില്ലാതെ അടിക്കാൻ ആർക്കും പറ്റൂല പാർട്ടിയെ വിലയിരുത്തിയിട്ടുണ്ട് എന്നുള്ള ഒരഭിപ്രായം പറയാം